ലായി ഹയാത്ത് ആയേ ഖസാ ലേ ചലി ചലേ അപ്നി ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ. ആരും വിളിച്ചപ്പോ വന്നതല്ല, അള്ളാന്റെ ഖലാ വിളിച്ചപ്പോൾ ഭൂമിയിലേക്ക് വന്നു. ഖസാ ലേ ചലി ചലേ, അള്ളാഹുവിന്റെ ഖലാ നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പിനെ ഖുശി സേ ആയേ ന അപ്നി ഖുശി ചലേ, ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല വന്നത്, ഇനി പോകുന്നതും ഇഷ്ടപ്പെട്ടുകൊണ്ടല്ല. പിന്നെ നിന്നെ പടച്ച ഒരാളുണ്ട്, അവനാണ് മാലിക്കുൽ മുൽക്കായ അല്ലാഹു ജല്ല ജലാലു. നിന്റെ മുഖത്തെ രണ്ട് കൊച്ചു കണ്ണുകളെ കൊണ്ടവനെ കാണാൻ കഴിയില്ല. ലാ തുദ്രികുഹുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൊണ്ട് റബ്ബിനെ കാണാൻ പറ്റില്ല. എന്തേന്നറിയോ? ഈ ലോകത്തിന്റെ വലിപ്പം എത്രയാണെന്ന് മനസ്സിലാക്കുന്ന സയൻസ് പഠിക്കുന്ന മക്കൾ, എത്രയാണ് ഈ ഭൂമിയുടെ വലിപ്പം? ഭൂമിയെപ്പോലെ കോടാന കോടാന കോടി ഗോളങ്ങളും നക്ഷത്രങ്ങളുമുള്ള മഹാപ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ എൻ്റെ കൺമുമ്പിൽ കാണത്തക്ക വിധം ചെറുതായി വരണമെന്ന് ചോദിക്കുന്നത് പോലും അള്ളാഹുവിനോട് ചെയ്യുന്ന അപമര്യാദയുള്ള ചോദ്യമാണ്. അതുകൊണ്ടല്ലേ മൂസ നബിയോട് ലൻ തറാനി, കാണാൻ പറ്റില്ല മൂസ നബിയെ, നിങ്ങളുടെ മുഖത്തെ കണ്ണുകൊണ്ട് തന്നെ കാണാൻ പറ്റില്ല. ആ റബ്ബ് മുറാഖിബ്, നിന്നെ വീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്, അള്ളാഹു നിന്നെ തക്കം പാർത്ത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് നിനക്ക് തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അന്നക മൗഖൂഫും ബൈന യദൈഹി, അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരും. നീ അള്ളാന്റെ അടിമയാണ്, അവനിലേക്ക് തിരിച്ചു പോവേണ്ടി വരുന്ന തിരിഞ്ഞാൽ മനസ്സിലാക്കിക്കോ, അള്ളാഹുവിൻ്റെ അടുത്ത് പോയി നിൽക്കേണ്ടി വരും. തിരിച്ചു പോകുമ്പോൾ അടുത്ത് എത്തണ്ടേ? അള്ളാഹിന്റെ അടുത്തേക്ക് എത്തുന്ന പറഞ്ഞാൽ അള്ളാഹിന്റെ മുമ്പ് പോയി നിൽക്കേണ്ടി വരും. ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നു, വഇദാ അലിംത അന്നക മസ്ഊലുൻ ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ. അവിടെ ചോദ്യമുണ്ട് എന്ന് ഉറപ്പിച്ചോ, അവിടെ ചോദ്യമുണ്ട് നിനക്ക് ബോധ്യപ്പെട്ടാൽ മനസ്സിലാക്കിക്കോ, ആ ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി നാളെ മരിക്കാൻ. നാളെ ചോദ്യമുണ്ടെന്ന് ഉറപ്പാണ്, മറുപടി കണ്ടുവച്ചോളൂ. ഇതങ്ങ് കേട്ടപ്പോൾ അറുപത് വയസ്സുള്ള മനുഷ്യനങ്ങ് ചോദിച്ചു പോയി, ഫമൽ ഹീലതു യാ ഫുദൈൽ, ഫുദൈൽ എന്നവരെ ഇനി രക്ഷപ്പെടാൻ എളുപ്പമാർഗങ്ങളുണ്ടോ? രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? വയസ്സ് അറുപതായി പോയില്ലേ, ഇനി എന്ത് ചെയ്യും? ഇപ്പോഴാണ് ഇപ്പോൾ ഓർക്കണത് മരിച്ചു പോവാനുണ്ടെന്നും. ഹറാമിന്റെ ബിസിനസ്സായി പൈസ ഉണ്ടാക്കി കൂട്ടിയത് പലിശക്ക് കൊടുത്തിട്ടും എടുത്തിട്ടും, ഹറാമിന്റെ ലോൺ എടുത്തിട്ടും പലിശ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടും കൊടുത്തിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ച വീടും അങ്ങനെ ഉണ്ടാക്കി വെച്ച വാഹനവും ആ ഹറാമിൽ നിന്ന് തീറ്റിപ്പോറ്റി വളർത്തിക്കൊണ്ടുവന്ന മക്കളും അറുപത് വയസ്സായപ്പോഴാ തിരിയുന്നത്, പടച്ചോനെ ഞാൻ ഇതിനൊക്കെ നിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരുമല്ലോ. ഫഅലം അന്നക മസ്ഊലുൻ ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ. ചോദ്യത്തിന് മറുപടി കണ്ടുവച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഫമൽ ഹീലതു യാ ഫുദൈൽ, ഇനി രക്ഷപ്പെടാൻ മാർഗമുണ്ടോ? മാർഗമുണ്ട്. തുബ് ഇലല്ലാഹി ഫീമാ യഗ്ഫിർ ലകല്ലാഹു മാ മളാ വയുസ്ലിഹ് ലക മാ ബഖി. കഴിഞ്ഞുപോയ തെറ്റുകളൊക്കെ ഓർത്തോർത്തെടുത്ത് അള്ളാഹുവിനോട് തൗബ ചെയ്ത് കരഞ്ഞു മടങ്ങിക്കോ, കരഞ്ഞ് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് ഒരുങ്ങിക്കോ, റെഡിയായിക്കോ. എങ്കിൽ കഴിഞ്ഞുപോയ തെറ്റുകൾ അള്ളാഹു പുറത്തു തരികയും നിന്റെ ജീവിതത്തിൽ വരാനുള്ള ദിവസങ്ങൾ അള്ളാഹു നന്നാക്കി തരികയും ചെയ്യും. അതുകൊണ്ട് ഈ ഒരു മാർഗം വഴിതെറ്റിപ്പോയ മുഴുവൻ മനുഷ്യരുടെയും മുമ്പിലേക്ക് അള്ളാഹുവിനെ ഇനിയും തിരിയാതെ എങ്ങനെയോ അങ്ങനെ ജീവിച്ചു പോകുന്ന കുറച്ച് നിസ്കാരമൊക്കെ ഉണ്ടെന്നല്ലാതെ അള്ളാഹുവിനെ പറ്റി ജീവിതത്തിലേക്ക് അള്ളാഹുവിനെ കൊണ്ടുവന്നിട്ടില്ല, അള്ളാഹുവിനെ സംബന്ധിച്ച് ബോധിച്ചിട്ടില്ല. അങ്ങനെ ഒരു ബോധമില്ലാതെ ജീവിച്ചു തീർത്ത ഓരോരോ സെക്കൻഡുകളെ പറ്റിയും നാളെ സങ്കടപ്പെടുന്നതിൻ്റെ മുമ്പ് ഫഅഇദ്ദ ലിസ്സുആലി ജവാബാ, നാളത്തെ ചോദ്യത്തിന് മറുപടി ഒരുക്കാനുള്ള ഇരുത്തമാണിത്. അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന അഹങ്കാരവും ഞാനിപ്പോൾ തരക്കേടില്ലല്ല എന്ന തോന്നവും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഇജാബും ബിൻ നഫ്സും, നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അസൂയയും, കലിമ ചൊല്ലിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന അസ്ഹാബുൽ ഖിബ്ലയോട് തോന്നുന്ന വൈരാഗ്യങ്ങളും ദേഷ്യങ്ങളും ഒക്കെ അള്ളാഹ്ക്ക് വേണ്ടി എടുത്തുകള, കൽബിനൊന്ന് ശുദ്ധിയാക്ക്. ആർക്ക് വേണം അസൂയുള്ള ഹൃദയം? ആർക്ക് വേണം അഹങ്കാരമുള്ള ഹൃദയം? ആർക്ക് വേണം പിണങ്ങി നിൽക്കുന്ന മുഖം? ആർക്ക് വേണം ചിരിക്കാത്ത, ആർക്ക് വേണം പുഞ്ചിരിയില്ലാത്ത മുഖം? അള്ളാഹ്ക്ക് വേണ്ട, ഒഴിവാക്ക്. അള്ളാഹു നമ്മുടെ കൽബുകളെ ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ ശരീരം അള്ളാഹു ശുദ്ധിയാക്കി തരട്ടെ, നമ്മുടെ റൂഹിനെ അള്ളാഹു പരിപോഷിപ്പിച്ച് ശോഭയുള്ളതാക്കി തരട്ടെ. നാളെ റബ്ബിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി കൊണ്ടു ചെല്ലുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ചേർത്തട്ടെ. ലോകം ഫസാദായിക്കൊണ്ടിരിക്കുകയാണ്, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടമാണ് ലോകത്തെ ഏറ്റവും നല്ല കാലഘട്ടം. പിന്നെ അതിനോട് ചേർന്ന് വന്ന സ്വഹാബത്തിന്റെ താബിഈങ്ങളുടെ, അത് കഴിഞ്ഞാൽ താബിഈ താബിഈങ്ങളുടെ അയിമ്മത്തുൽ മുജ്തഹിദീങ്ങൾ വന്നുപോയ കാലഘട്ടം. ഇത് കഴിഞ്ഞാൽ പിന്നെ എല്ലാ ദിവസവും അതിൻ്റെ ഇന്നലെയേക്കാളും മോശമാണ്. നമ്മുടെ ഇന്ന് നമ്മുടെ നാളെയേക്കാൾ നല്ലതാണ്, നമ്മുടെ നാളെ ഇന്നത്തേക്കാൾ മോശമാണ്. ഖിയാമത്ത് നാൾ വരെ അങ്ങനെയാകുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹ്. തുഅറദുൽ ഫിതനു അലൽ ഖുലൂബി ഊദൻ ഊദാ യുസ്ബിഹു മുഅ്മിനൻ വയുസ്ബിഹു കാഫിറാ വയുസ്ബിഹു വയുംസി മുഅ്മിനൻ വയുസ്ബിഹു കാഫിറൻ വയുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറാ.
തുഅറദുൽ ഫിതനു അലൽ ഖുലൂബ്, ഹൃദയങ്ങളിലേക്ക് അല്ലാഹു തആല ഫിത്നയെ അല്ലാഹു തആല കൊടുത്തുകൊണ്ടിരിക്കും. തുഅറദുൽ ഫിതനു, ഫിത്നകൾ മനുഷ്യന്റെ മുമ്പിലേക്ക് ഓപ്പണായി വരും. തുഅറദുൽ ഫിതനു, ഫിത്ന പോയിട്ട് എവിടെ ഫിത്ന എന്ന് തെരഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. മൊബൈലിൽ ടിക് വാട്സപ്പ് മെസ്സേജ്, എന്താണ് അല്ലാ ക്ലിപ്പ്, മനുഷ്യന്മാരെ ഈപത്തിന് മീപത്തും പറഞ്ഞ ക്ലിപ്പ് അപ്പോൾ വന്നു അല്ലേ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെണ്ണിന്റെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഈപത്തിന്റെ, ഒരു വ്യഭിചാരത്തിന്റെ, ഒരു തോന്നിവാസത്തിന്റെ, ഒരു മ്യൂസിക്കിന്റെ കാണാനും കേൾക്കാനും പാടില്ലാത്ത അപ്പോൾക്കപ്പോൾ നമ്മുടെ മുമ്പിൽ തുഅറദുൽ ഫിതൻ, ഫിത്നകൾ, you are exposed to ഫിത്ന. അതിനർത്ഥം അതാണ്, ഫിത്ന നമുക്ക് എക്സ്പോസ് ചെയ്യപ്പെടുകയാണ്, നമ്മുടെ മുമ്പിലേക്ക് തുറക്കപ്പെടുകയാണ്. ഈ ഹദീസിന്റെ അർത്ഥങ്ങൾ ശരിക്കും ആലോചിച്ച് നോക്കിൻ. ഫിത്ന എവിടെയാണെന്ന് ഓടിച്ചാടിച്ചെന്ന് നമ്മൾ തെരഞ്ഞു പിടിച്ച് നോക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മുമ്പിലേക്ക് വരും. തുഅറദുൽ ഫിതൻ അലൽ ഖുലൂബി ഊദൻ ഊദാ ഊദൻ ഊദാ, ഓരോരോ പായയുടെ പായയുടെ ഓരോരോ ഇല്ലികളായിട്ട് ഓരോന്നോരോന്നായിട്ട് മനുഷ്യനിലേക്ക് ഫിത്നകൾ വരും. ഇന്ന് ജീവിച്ചിരിപ്പുള്ള വലിയ ഖുർആൻ പണ്ഡിതനും വലിയ ദീർഘദൃഷ്ടിയുള്ള മഹത്തുക്കളിൽ പ്രധാനിയുമായ ഷാദുലി ത്വരീഖത്തിന്റെ അനുഭാവിയുമായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഹംസ യൂസുഫ് അവറുകൾ, അമദ്ദല്ലാഹു ഫി ഐശിഹി ഫി ളില്ലിഹി വഉംരിഹി, വലിയ മഹാനാണ്, കാലിഫോർണിയക്കാരനാണ്, പുതു മുസ്ലിമാണ്, പത്തൊമ്പതാം വയസ്സിൽ മുസ്ലിമായ ആളാണ്, ലോകത്ത് കിതാബ് ഓതി പഠിച്ച ആലിമാണ്. മഹാനായ ഇമാം ഗസാലി തങ്ങളെ സംബന്ധിച്ച് വലിയ ഡോക്യുമെന്ററി ഉണ്ടാക്കിയ മഹാനാണ്. ഫിഖ്ഹിന്റെ മാലിക്കി മദ്ഹബിന്റെ പ്രബലമായ അഭിപ്രായങ്ങൾ ഫത്വ കൊടുക്കാൻ കഴിയുന്ന ആലിമ. വെറുതെ വന്ന ഒരു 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 പുതു മുസ്ലിം അങ്ങനെയൊന്നല്ല ഷെയ്ഖ് ഹംസ യൂസുഫ് അവറുകൾ. ചെറുപ്പക്കാർക്കൊന്ന് ഞാൻ മനസ്സിലാക്കി തരാൻ, ഇംഗ്ലീഷൊക്കെ മനസ്സിലാവുന്നവർ ഷെയ്ഖ് ഹംസ യൂസുഫിനെ ഒന്ന് യൂട്യൂബ് ഒന്ന് യൂട്യൂബിലൊക്കെ നോക്കി. അദ്ദേഹത്തിന്റെ സൈത്തൂന സൈറ്റ് ഉണ്ട്, യൂട്യൂബിലുണ്ട് ഷെയ്ഖ് ഹംസ യൂസുഫ്. ഒരുപാട് യൂസുഫുകളുണ്ട്. ഹംസ യൂസുഫ് ഞാൻ റെക്കമെൻഡ് ചെയ്യുക, കേൾക്കണം. ഈ ഹദീസിന് അദ്ദേഹം ഒരു വ്യാഖ്യാനം കൊടുത്തത് ഞാൻ കണ്ടു. ഊദൻ ഊദ, മനുഷ്യന് ഓരോരോ ഊതുകളായി, ഊത് എന്ന് പറഞ്ഞാൽ ശരിക്കും വടി എന്നർത്ഥം വരും. ഊദ് ഐദാൻ പ്ലൂറൽ ജംഅദാൻ. ഊദ് എന്ന് പറഞ്ഞാൽ പായ ഉണ്ടാക്കാൻ ആവശ്യമായതിന്റെ സ്പൈക്കുകൾ, അതിന്റെ സ്ട്രോസ്. ഓ ആ സ്ട്രോകൾ വെക്കുന്ന പോലെ നിങ്ങൾക്ക് ഫിത്നകൾ നിങ്ങളുടെ മുമ്പിലേക്ക് തുറക്കപ്പെടും. ഒരുപാട് അർത്ഥം കൊടുക്കാം അതിന്, ഒരുപാട് അർത്ഥം കൊടുക്കാം. നമ്മുടെ ഖുദമാ മഹാന്മാരായ മുൻകഴിഞ്ഞ ആലിമീങ്ങൾ അതിന് കൊടുത്ത അർത്ഥം ഫിത്നകളും ഫസാദുകളും, യക്സുറുൽ ഹറജു വൽ മറജ്, കൊലപാതകങ്ങളും വൈരാഗ്യങ്ങളും പകപോക്കലുകളും ലോകത്ത് വർദ്ധിക്കുന്ന കാലമെന്നാണ്. പക്ഷേ ബഹുമാനപ്പെട്ടവർ പറയാ, ടി വി, സാറ്റലൈറ്റ് ടി വികൾ നമ്മുടെ മുമ്പിലേക്ക് ഫ്രെയിം ചെയ്യപ്പെട്ട സാധനത്തിനും ഊദൻ ഊദ എന്ന പ്രയോഗമുണ്ട്. ഫ്രെയിമായി, ഒരു സ്ക്വയറായി, റെക്ടാങ്കിളായി നമ്മുടെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെടുന്നത് ഊദൻ ഊദ, ഒരു ഹൊറിസോണ്ടൽ, ഒരു വെർട്ടിക്കൽ, ഇങ്ങനെ രണ്ട് ഊദുകളായി നിൽക്കുന്ന നമ്മുടെ ടി വി സെറ്റുകൾ.
നമ്മുടെ വീടുകളിലേക്ക് ഇതിനേക്കാളും ഫിത്നകൾ കടന്നു വന്നൊരു കാലം ഇന്നത്തെ ലോകത്തേക്കാൾ വേറുണ്ടോ മുസ്ലിമേ? നമ്മൾ ആലോചിച്ച് നോക്കി. ടി വി ഹറാമാണെന്ന് ഉസ്താദ്മാർക്കും പുറത്തു കൊടുത്ത് പറഞ്ഞ ഈ ഉസ്താദ്മാർക്കൊന്നും ലോകം തിരിയില്ല. ഇപ്പൊ ആർക്കപ്പൊ തിരിഞ്ഞത്? കുട്ടികളെ ഒടിച്ചോടാൻ തുടങ്ങിയപ്പോൾ മനസ്സിലായി തുടങ്ങി അല്ലേ? ഇതൊന്നും അള്ളാഹു ഇഷ്ടപ്പെടുന്ന വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത പോലെ വാങ്ങണ്ട, അത്ര ഞാൻ പറയണത്. അത് ഹറാമാന്ന് ഫത്വ കൊടുക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല. നിങ്ങൾക്കത് അള്ളാഹു പറഞ്ഞ പോലെ ഉപയോഗിക്കാൻ പറ്റൂലേ, നിങ്ങളത് ഒഴിവാക്കിക്കോ, വിറ്റ് കളഞ്ഞേക്ക്, ആഖിറം നഷ്ടപ്പെടുത്തണ്ട.